Kerala കത്തോലിക്ക സഭ യുവജന വർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഇടവകയിലെ നൂറ്റിനാല് യുവജനങ്ങളാണ് ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. തിരുനാളിന്റെ ഭാഗമായി നമ്മുടെ മനസ്സിനെ ആഘോഷത്തിന്റെ നെറുകയിലെത്തിക്കാൻ ഇടവകയിലെ അമ്പതോളം യുവജനങ്ങൾ അണിയിച്ചൊരുക്കുന്ന കലാസന്ധ്യ യുവ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം.
പഴയ കെ സി വൈ എമ്മിന്റെ അമ്മമാരാണ്. ഒട്ടേറെ തിരക്കുകൾക്കിടയിലും വിദേശത്താണ് പലരും, അവരുടെ ഹൗസ് വൈഫാണ്, പല മക്കളുണ്ട്, ജോലിയുണ്ട്. എങ്കിലും നമ്മുടെ prasadavaranada ഇടവകയ്ക്ക് വേണ്ടി ഒരുപാട് ജീവിതത്തിലെ ടെൻഷനും വിഷമൊക്കെ അനുഭവിച്ചിരിക്കുന്ന ഈ സമയത്ത് ജീവിതം ആസ്വദിക്കാൻ കൂടിയുള്ളതാന്നുള്ള രീതിയിലുള്ള മെസ്സേജുകളടക്കം, Kerala തനിമയടക്കം, Kerala സാംസ്കാരിക പോലും ഉണർത്തുന്ന ഓരോ ഡാൻസിലും ഓരോ മെസ്സേജുകളും ജീവിതത്തിന്റെ ഇന്നിന്റെ കാലഘട്ടത്തിലുള്ള മെസ്സേജുകളടക്കം വളരെ മനോഹരമായ ഒരു പ്രൊഫഷണൽ ടീം, ഒരു സിനിമ ട്രൂപ്പ് നടത്തുന്ന രീതിയിലുള്ള ഡാൻസ് പെർഫോമൻസ് ആണ് ഇവരിവിടെ കാഴ്ചവെച്ചത്. വളരെ മനോഹരമായി തന്നെ വളരെ അത്യുജ്വലമായ ഈ പെർഫോമൻസിൽ നല്ലൊരു കയ്യടി ഇവരുടെ പെർഫോമൻസിന് വേണ്ടി പ്രസാദവരനാഥയുടെ കഴിഞ്ഞ കാലങ്ങളിലെ കെ സി വൈ എമ്മിന്റെ പ്രവർത്തകരായ ഉജ്ജ്വലമായ പ്രവർത്തനം നയിച്ചുകൊണ്ടിരിക്കുന്ന കെ സി വൈ എം സംഘടനാ പ്രവർത്തകർ ഒട്ടേറെ പ്രവർത്തനം നയിച്ച് നമ്മുടെ പഴയ വീട്ടമ്മമാർ ഇന്നലെ ഇന്നലെ ഒരു ജനങ്ങൾ ശരിക്കും തകർത്തു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അവർ തകർത്ത് ആടുകയായിരുന്നു. prasadavaranada കെ സി എമ്മിൽ യുവജനങ്ങൾ നടത്തുന്ന തിരുനാളിനോടനുബന്ധിച്ച് ഒരു ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്ന് പറഞ്ഞപ്പോൾ വളരെ സിമ്പിളായി തന്നെ വലിയൊരു മെഗാ ഷോ പോലെയുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത്രയധികം prasadavaranada കെ സി വൈയും അളത്താര ബാലസംഘം അടക്കമുള്ള യുവജനങ്ങളാണ് വലിയൊരു സ്റ്റേജ് പെർഫോമൻസ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് നല്ലൊരു കയ്യടി നമുക്ക് അവർക്ക് സമ്മാനിക്കാം. അത്രയധികം കണ്ണിന് വിരുന്നൊരുക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. നാളെയുടെ prasadavaranada ദേവാലയത്തിന് നാളെയുടെ വാഗ്ദാനങ്ങളാണ് അവർ. നാളുകളും അവർക്ക് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. സിനിമാ മേഖലകളിലും മറ്റുള്ള മേഖലകളിലൊക്കെ നല്ലൊരു മികച്ച വ്യക്തിത്വങ്ങളായി മാറ്റാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വികാരിയച്ഛനെ ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഈ ചരിത്രത്തിന്റെ സുവർണ ലിപികളിൽ രചിക്കാൻ പോകുന്ന ഈ പ്രസാദവരനാഥയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി നല്ല ഒരു നൃത്തം കാഴ്ചവെച്ച ഈ ദേവാലയത്തിന് വേണ്ടി പ്രസാദവരനാഥയുടെ വേണ്ടി ആത്മാർത്ഥമായ നന്ദിയും ആശംസകളും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു.
സ്നേഹമുള്ളവരെ, ഒരു വാക്ക് നന്ദി. ഇതെല്ലാം നേതൃത്വം നൽകിയത്, ഡാൻസൊക്കെ പഠിപ്പിച്ച സനോജ് മാഷാണ്. സനോജ് മാഷ് ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ അവരോടൊപ്പം ഉണ്ട്. പ്രത്യേകിച്ച് സനോജ് മാഷിനും ടീം അംഗങ്ങൾക്കും ഒരു നല്ല കയ്യടി ആത്മാർത്ഥമായിട്ട് നമുക്ക് നേരാം.
പഠിക്കാനെടുത്ത ദിവസം വെറും പത്തൊൻപത് ദിവസം മാത്രമേ ഈ ഡാൻസ് പഠിക്കാൻ എടുത്തിട്ടുള്ളൂ. പത്തൊൻപത് ദിവസം. അതും മണിക്കൂറുകൾ നോക്കുകയാണെങ്കിൽ വളരെ ചുരുക്കം മണിക്കൂറുകളാണ്. മരീന വഴി കഴിഞ്ഞുള്ള ഏതാനും ഒന്ന് ഒന്നര രണ്ട് മണിക്കൂറുകളെ നമ്മൾ ഈ ഡാൻസിന് വേണ്ടി പത്തൊൻപത് ദിവസം ചെലവിട്ടുള്ളൂ. ഇത്രയും ആളുകളെ അത് ഒന്ന് ക്രോഡീകരിക്കുവാനും ക്രമീകരിക്കുവാനും സാധിക്കുക വളരെ ഒരു ബൃഹത്തായ കാര്യമാണ്. പക്ഷേ സനോജ് മാഷ് അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. അപ്പൊ പ്രത്യേകം നന്ദി പറയുന്നത്. അതുപോലെ ആദ്യ തുടക്കം തന്നെ നമ്മുടെ മുൻകാല കെ സി വൈ എം യുവതികൾ അണിയിച്ചൊരുക്കിയ നൃത്താവിഷ്കാരം ഉണ്ടായിരുന്നു. അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. സനോജ് മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. സനോജ് മാഷിന് പ്രത്യേകം നന്ദി എല്ലാവരുടെ പേരിലും സ്നേഹത്തോടെ നേരുന്നു. നാളെ നമുക്കറിയാം ആറ് നാൽപ്പത്തഞ്ചിന് വിശുദ്ധ കുർബാന, തുടർന്ന് അമ്പെഴുന്നള്ളത്ത് യൂണിറ്റുകളിലേക്ക് പതിനൊന്ന് മണിക്കാണ് അമ്പ പ്രദക്ഷിണം പള്ളിയിൽ സമാപിക്കുക. നാളെയുള്ള എല്ലാ ചടങ്ങുകളിലേക്കും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഞായറാഴ്ച പ്രദക്ഷിണത്തിന് ശേഷം ബാൻഡ് വായന, അതുപോലെ തന്നെ വെടിക്കെട്ട്, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, മേളം എന്നിവ സഹിതം രാത്രി പത്തര വരെ കണ്ണിനിമ്പമണിയിക്കുന്ന പ്രോഗ്രാമുകൾ ഉണ്ടാകും ഞായറാഴ്ച. തിങ്കളാഴ്ച ടൗൺ അപ്പ് ദിവസവും വളരെ മനോഹരമായ aloor ഇന്റെ ജംഗ്ഷൻ മുതൽ പള്ളി വരെ നിങ്ങൾക്ക് കണ്ട് നടക്കാവുന്ന അത്രയും കണ്ണിന് കുളിർമയുന്ന പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പള്ളി കോമ്പൗണ്ടിൽ അന്നേ ദിവസം യുവജനങ്ങൾ ഒരുക്കുന്ന ഈടം മെഗാ ഷോയും ഉണ്ടാകും. എല്ലാത്തിലേക്കും ആത്മാർത്ഥമായി ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി, ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. Thank you.